ഹലോ, നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരട്ടെ. ഇവിടെ അമ്മയ്ക്ക്
ഓണക്കോടി
ഓണക്കോടി, വിഷുക്കോടി ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ ഓണക്കോടി സാരി. അപ്പോൾ ഉടുപ്പിക്കലാണ്.
ഉടുപ്പിക്കൽ മത്സരം.
അമ്മയ്ക്ക് ബ്ലൗസ് ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അത് അതൊക്കെ ഞാൻ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നത് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതിൻ്റെ മേലെ എല്ലാവർക്കും പ്രയോഗിക്കാം കേട്ടോ അതൊക്കെ.
Pink chicken.
ഇതാണ് അമ്മയുടെ ഓണക്കോടി.
എന്നിട്ടോ
പിന്നെ ഓണക്കോടി എന്ന് പറയുമ്പോൾ ഞാൻ നിർത്തിയേ പറയുള്ളൂ, നേരത്തെ പോലെ വിഷുക്കോടി എന്നായി പോവും.
വിശക്കുന്നു.
ഞാൻ ചുറ്റിക്കോളാം.
ഞാൻ ചുറ്റിക്കോളാം. ആ ചേച്ചി കൊടുക്കുന്നുണ്ടോ? അത് കൊള്ളാം ആ പരിപാടി.
ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്?
അതിന്റെ തല എന്റെ അമ്മ, ഇതിനെന്തോ ഒരു നീളമുണ്ട്. ബ്ലൗസ് ഇറക്കാൻ
ആ നല്ല നീളമുണ്ടല്ലോ.
പാമ്പിന്റെ ചുട്ട വീണു.
ബ്ലൗസ് വിത്ത് ആണോ? എനിക്ക് തോന്നുന്നില്ല, ആയിരിക്കും.
എന്നോട് ഇട്ടിട്ട് മതി.
അമ്മ അത് ഔട്ട് ഓഫ് ഫാഷൻ,
ആ,
അതൊക്കെ മാറി,
അതൊക്കെ മാറി.
അല്ലേ?
മാറുന്നതിനനുസരിച്ച് നമ്മളും മാറൂ.
എന്റെ കൊച്ചുമ്മ കൊടുത്തു.
ഇനി
ആ കൊണ്ടോക്കോ.
നല്ല കോട്ടൺ.
സാരി ഉടുക്കാനൊന്നും ആവുന്നില്ല മക്കളെ.
ആ ചേച്ചി കൊണ്ടുപോയി, ഞാൻ ഓടിപ്പിക്കാം. ആ കൈ ഇത്രയേ ഉള്ളൂ.
ഇപ്പം ഇങ്ങനെയുള്ള ബ്ലൗസുകളൊക്കെയാ ഉള്ളത്, പുള്ളി പുള്ളി.
ഇനിയിപ്പോ നമ്മുടെ ബ്ലൗസിനെ കുറ്റം പറഞ്ഞു. പ്ലീറ്റ് എടുക്കണ എങ്ങനെയാണ് അമ്മ? ഇവിടുന്ന് അങ്ങോട്ടാണോ?
എങ്ങനെ എങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
ഞാനിങ്ങനെ സാരി.
ഞാൻ ഉടുക്കുന്നത് പെണ്ണ് പൊളിച്ചിട്ട് നേർക്ക് നോക്കൂല.
നല്ല കോട്ടൺ സാരി കേട്ടോ. കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല ഒതുക്കമുണ്ട്, നല്ല ഇതായിട്ട്.
ഇതേ ചീപ്പ് എടുത്തുണ്ടോ?
ബാഗിൽ വെച്ചിട്ടുണ്ടോ ദേവു അമ്മയുടെ?
ഇല്ല, വേഗം വേഗം. നമ്മൾ ജീവിക്കണം വെച്ച്.
ഇപ്പൊ ചീപ്പിന് സ്ഥിരതയില്ല.
ആൾക്കാർ.
അകത്ത് വേറെ ഉണ്ടല്ലോ റെഡ്, ആ അതിൽ കവറിൽ പോയി എടുത്തിട്ട് വാ ദേവു.
ഞാൻ പഠിപ്പിക്കും.
തങ്കം ചേച്ചി.
ബ്ലൗസാണ് കേട്ടോ. ആ ബ്ലൗസ്. പിടിക്കോ കുത്തിക്കോ.
ഞാൻ പിടിക്കണം.
ഓ,
ഇതെന്താ കാണിച്ച്?
അത് ബാക്കോട്ടുള്ളത്.
അത് അത്
അടി സക്ക. എന്താ? തങ്കു ചേച്ചി, തങ്ക ചേച്ചി, തങ്ക തങ്ക തങ്കം തങ്കം.
ഓ, സംശയം.
അടിപൊളിയായിട്ടുണ്ടോ അമ്മമ്മ? പോവാ ചേച്ചി, കല്യാണത്തിൽ പോവാ?
ഉം. ഓണപ്പരിപാടിക്ക് പോവുക.
ചീപ്പ് പൊട്ടി, പക്ഷെ സുഖം. ആ
ഓണപ്പരിപാടിക്ക് പോവാ ചേച്ചി?
ആ സൂപ്പർ.
അമ്മയെ വിളിക്കോ ചേച്ചിയെ?
ഇവിടെ ഇരിക്കോ. അവിടെ ഇരിക്കുക. എന്നെ കൊണ്ട് പറ്റിയാലോ മോളെ, നിറയെ ഇരിക്ക്.
ഇരുന്ന് എണീക്കാൻ
ആ, ഞാൻ ഇരിക്കും.
തങ്കം ചേച്ചി എവിടെയോ പോവാട്ടോ. പുറപ്പ് പുറപ്പ് ചെയ്തിട്ട് അല്ലേ?
നീ മാമനെ വിളിച്ചിട്ട് മാമനെന്ത് പറഞ്ഞു?
ഹലോ, ഹാപ്പി ആണോന്ന് പറഞ്ഞു. ആ, ഹാപ്പി ഓണം പറഞ്ഞു.
അവിടെ ഊണൊക്കെ കഴിഞ്ഞാ?
ഏ,
എല്ലാരും കഴിച്ചോണ്ടിരിക്കുക അല്ലേ?
ഊണൊക്കെ കഴിഞ്ഞ?
ഫുഡ് കഴിച്ചിരിക്കുക. മാമിയായിട്ട് പറഞ്ഞു. മാമി ഹാപ്പി ഓണം പറഞ്ഞു.
അവിടെ അച്ചാച്ചൻ വെച്ചു കൊടുത്താ?
കണ്ടി ഞാൻ പറഞ്ഞില്ല, ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല.
അയ്യോ,
ചോദിക്കാം. ഞാൻ ഇത്ര കാലത്ത് ഇങ്ങനെ കാണാൻ അമ്മേനെ ഇരിക്കുന്ന ഇരുന്നത് അമ്മനെ കണ്ടല്ല എനിക്ക്. ഉണ്ട് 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 ഉണ്ട്. എന്താ സുന്ന ചേച്ചി സമ്മതിക്കുന്നു? സുന്ന ചേച്ചി നല്ല
കൺമഷി എടുത്തോണ്ടോ?
ശരിയാ.
ഇത് കണ്ടോ? ഇത് അമ്മയാണോ? ആള് മാറിപ്പോയില്ലേ? ആഹാ, ചേച്ചി ഇങ്ങനെ ഇവിടെ കിടക്കുമായിരുന്നേ ഫോൺ നോക്കിക്കൊണ്ട്. പെട്ടെന്നൊരു ബോധോദയം ഉണ്ട്. എന്നോട് പറയാം, തനു ഫോട്ടോ എടുക്ക് തനു, അമ്മേ നീ ഡ്യൂട്ടി ഞാൻ എടുത്തു തരാം തനു എന്നും പറഞ്ഞിട്ട് അന്നേരം ആ അണിഞ്ഞൊരുങ്ങിയാലൊക്കെ ഭയങ്കര സുന്ദരിയാട്ടോ. അടിപൊളി.
ഇനി കുഞ്ഞുമോളെ.
എഴുന്നേക്കൂ കുഞ്ഞുമോളെ.
ഇനി ഞങ്ങളെ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടുന്നതായിരിക്കും.
കൈ കൈ കൈ.
അപ്പോൾ കണ്ടാൽ മതി. എത്രയും കസേര എണീക്കാൻ പാടാ. ആ കണ്ടോ? അപ്പം ഇനി നമുക്ക് ഫോട്ടോയിൽ കാണാം. ഓക്കെ, ഇങ്ങനെ സാരി ഉടുക്കാന്ന് മനസ്സിലായോ? അടിപൊളിയായില്ലേ?
നീ കൈ തന്നെ നിൽക്ക്.